ഹലോ, ഹായ്. വണ്ടി ഒതുക്കട്ടെ, ഏയ് വണ്ടി ഒതുക്കട്ടെ ഒരു മിനിറ്റ്. ബസ് വന്നോ? ഇതാണോ ബസ്? ഇതാണോ? ഞാൻ കണ്ടു. ഞാൻ ആക്ച്വലി കാലത്ത് ഇവിടെ വന്ന് നിന്നു. നിങ്ങൾ ഞാൻ വിചാരിച്ചു ഇവിടെ ബസ് കയറി പോവാന്ന് നിങ്ങള്.
ഇല്ല, ഞങ്ങള് പോയില്ല.
ആ പിന്നെ അതിലാണല്ലോ ബസ് പോവാ. അങ്ങനെ അ- അവിടേക്ക് വന്നു, അപ്പോഴും ബസ് വന്നു എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ അതിൽ കയറി എന്ന് വിചാരിച്ചു ഞാൻ.
ഞങ്ങള്
അതുകൊണ്ട് അന്ന് ഞാൻ ബസ്സിന്റെ പിന്നാലെ അവിടെ വരെ പോയി. ഓക്കെ, ഫോട്ടോ എടുക്കാം. പേ- പ്രിൻ ബീന, ബിന്ന, ഇവരെ പേരെന്താ?
പിന്നെ
മേഘ, ആർഷ. ഓക്കെ, ഫോട്ടോ എടുക്കാം നമുക്ക്. കൊറേ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല, കുറച്ച് ഫോട്ടോ എടുക്കാം. ബാ, ഇവിടേക്ക്. ബാഗ് ഊരാൻ പറ്റൂലേ? ബാഗ് ഊരി വെച്ചത് എന്തിനാ ഇതില് ഇത്ര അധികം സാധനങ്ങള്?
ഇന്ന് വീട്ടിൽ പോവായിരുന്നു.
ഓ, ഇന്ന് ആ ഫ്രൈഡേ ആണല്ലേ. ഇടുക്കിയാ വീട്? എവിടെ പറഞ്ഞു? ഇടുക്കി. ശരി, നിങ്ങളെല്ലാവരും അവിടെയാണ്? ഇടുക്കിയാണോ എല്ലാവരും?
ആ, ഇവള് പത്തനംതിട്ട, ഞങ്ങൾ ഇടുക്കി.
അതല്ലേ, അവിടെ നിന്നോ. നമ്മളെ ഫോളോവറാണ് കേട്ടോ ആള്. ആ, ബിന്ന അല്ലേ? ഓക്കെ, ഞാൻ മുമ്പ് പറഞ്ഞൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ട് പറഞ്ഞാണ്. അപ്പൊ ഞാൻ വന്നാണ്. ചെല്ലല്ലേ പോകുന്ന ഗ്രൂപ്പ് എടുക്കാൻ വരണം. ഞാൻ വരുന്നു വിചാരിച്ചിരുന്നാ. ഓക്കെ, ഇനി സിംഗിൾ എടുക്കാം. ഇയാളെന്നെ ഒന്നോ തലൊന്ന് ചിരിച്ചിട്ട് നോക്കിയേ, എന്നെ ചിരിക്കേ, എന്നെ ചിരിച്ചേ, പൊട്ടിച്ചിരി. ഓക്കെ, വർഷോ പേര് പറഞ്ഞേ?
ആർഷ.
ആശ. ഓ ഓക്കെ, ശരി. Come on. Okay, you go. വേണ്ടേ? ആണോ? എടുക്കാം. ഏതായാലും വന്നില്ലേ ഞാൻ. അവരെ നോക്കിയേ. ഓക്കെ, കാണുന്നുണ്ട്. ഉം, കാണണ്ട,
നൈസ്. അയ്യോ,
നന്നായിണ്ട് അല്ലേ?
Thank you, thank you.
Okay, ശരി, മെസ്സേജ് അയച്ചാൽ മതി, അയച്ചു തരാം. Okay, bye.
Thank you.
Bag എടുത്തോ. ഇതില് ഡ്രസ്സൊക്കെ ആയിട്ട് പോവാണല്ലേ?
ആ, ഇന്ന് വീട്ടിൽ പോവാ.
ആ, അപ്പൊ ഇവിടെ എവിടെ താമസം?
ഞങ്ങളിവിടെ ഒരു പീച്ചിയുടെ വീട്ടിൽ.
എടുത്താണല്ലോ. ഓക്കെ, ശരി, കാണാൻ പോ. ബൈ.
Thank you.